ഹലോ ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? സുഖമാണോ എല്ലാവർക്കും? നമ്മളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് മെല്ലെ നമ്മുടെ രാജയുടെയും ബ്രൂണോയുടെ അടുത്തേക്ക് വന്നാണ് കേട്ടോ. രാജ വല്ലാതെ ബഹളം വയ്ക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് സംഭവം എന്നറിയാനായിട്ട് നോക്കിയതാണ്. അപ്പോൾ ബ്രൂണോ അവിടെ എന്തോ കണ്ടിട്ടുണ്ട്, എന്തോ ഒരു തവളേനെ എന്തോ കണ്ടിട്ട് ബ്രൂണോ ബഹളം വെച്ചപ്പോൾ ഒപ്പം രാജയും ബഹളം വെക്കുകയാണ് കേട്ടോ. രാജയ്ക്ക് എങ്ങനെയെങ്കിലും പുറത്തേക്ക് ഇറങ്ങണം. ബ്രൂണോ എന്താണ് ബഹളം വെക്കണേന്ന് അറിയില്ലല്ലോ. അപ്പോൾ ബ്രൂണോ കുറച്ച് നേരമായിട്ട് ഭയങ്കര ചാട്ടമൊക്കെ ആയിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഞാൻ പോയി നോക്കിയപ്പോൾ ഒരു തവളയായിരുന്നു. തവളേനെ കണ്ടിട്ടാണ് ബ്രൂണോ കാട്ടുണ്ടായിരുന്നത്. അത് കണ്ടപ്പോൾ രാജയ്ക്ക് എന്തോ സംശയമായി. രാജ ഭയങ്കര ബഹളത്തിലാണ്. കണ്ടോ, രാജ അങ്ങോട്ട് ഓടണോ ഇങ്ങോട്ട് ഓടണോ എന്നൊന്നും അറിയില്ല, എങ്ങനെയെങ്കിലും പുറത്ത് കിടക്കണം. ബ്രൂണോ എന്താണ്, എന്തുകൊണ്ടാണ് ബ്രൂണോ പുറത്തേക്ക് നോക്കിയിട്ട് ശബ്ദം ഉണ്ടാക്കിയതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് രാജ ബഹളം വെച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഇവർ ഭയങ്കര കൂട്ടുകാരാണ്. നല്ല ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ നല്ല ഫ്രണ്ടാണ്. ബ്രൂണോനെ കാണാതെ രാജയ്ക്ക് ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ബ്രൂണോനെ ഇവിടെ കെട്ടിയിരിക്കണേ. ബ്രൂണോയുടെ കൂട് ഇതാ പുറത്താണ്, പുറത്താണ് ബ്രൂണോയുടെ കൂട്. നല്ല അടിപൊളി കൂടൊക്കെ ഉണ്ട് ബ്രൂണോക്ക്. കണ്ടോ, ഇതേ കാണുന്നതാണ് ബ്രൂണോയുടെ കൂട്. പക്ഷേ ബ്രൂണോ ആ കൂട്ടിൽ കിടക്കാൻ തീരെ സമ്മതിക്കില്ല. കാരണം ബ്രൂണോ സമ്മതിക്കില്ല, രാജയും സമ്മതിക്കില്ല. ഇവർക്ക് പരസ്പരം കാണണം, കണ്ടുകൊണ്ടേയിരിക്കണം. അവിടെ ദൂരല്ലേ കൂട്, അതുകൊണ്ട് രാജയ്ക്ക് കാണാൻ പറ്റില്ലല്ലോ. വല്ലാത്ത ഇഷ്ടമാണ് ബ്രൂണോനെ രാജയ്ക്ക്. അപ്പോൾ ബ്രൂണോ ബഹളം വെച്ചത് ബ്രൂണോ ബഹളം വെച്ചത് ബ്രൂണോ നിർത്തി. പക്ഷേ രാജ ഇതുവരെ നിർത്തിയിട്ടില്ല. ബ്രൂണോ പുറത്തേക്ക് നോക്കിക്കൊണ്ടേ നിൽക്കുകയാണ്. ഞാൻ പോയി നോക്കി എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട്. നോക്കുമ്പോൾ ഒരു തവളയായിരുന്നു. പക്ഷേ നമ്മുടെ രാജയുടെ കലഹം ഇപ്പോഴും നിന്നിട്ടില്ല. അവളിപ്പോഴും, അവളല്ല കേട്ടോ, അവനിപ്പോഴും കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. വല്ലാത്തൊരു മുഹബത്താണെടാ എന്നുള്ള പാട്ടില്ലേ, അതേപോലെയാണ് കേട്ടോ. ഇവനോട് ഭയങ്കര മുഹബത്താണ് അവൾക്ക്. അവന് രണ്ടും അവന് തന്നെയാണ്. പറയാ എന്താ പറയുക, സ്നേഹം എന്ന് പറയണത് അത് മനുഷ്യരേക്കാൾ കൂടുതലാണ് കേട്ടോ മറ്റുള്ള ജീവികൾക്ക്. എനിക്ക് തോന്നുന്നു എൻ്റെ ഞാൻ ഒരുപാട് കാലമായിട്ട് നമ്മളെ വീട്ടിൽ എപ്പോഴും പെറ്റ്സ് ഉണ്ടാവും. അപ്പോൾ ഈ പെറ്റ്സിനെ കുറിച്ച്, പെറ്റ്സിൻ്റെ സ്നേഹത്തെക്കുറിച്ചൊക്കെ നമുക്കറിയാം. ഇപ്പോഴാണ് പെറ്റ്സൊക്കെ കുറഞ്ഞത്. മുന്നേയൊക്കെ കണ്ടില്ലേ, കൂട് കണ്ടില്ലേ, ഇതിലൊക്കെ ഒരുപാട് പെറ്റ്സ് ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷനൊക്കെ വന്നപ്പോൾ നമ്മൾ ആ പെറ്റ്സിനൊക്കെ കുറച്ച് കുറേ ബേഡ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ബേഡ്സിനെ നമ്മൾ കൊടുത്തു. കാരണം അവർ നന്നായി കെയർ ചെയ്യണം. അപ്പോൾ കെയർ ചെയ്യാൻ നമുക്ക് ടൈം ഉണ്ടായിരുന്നില്ല. അപ്പം എല്ലാം അത് ഷോപ്പിലേക്ക് കൊടുക്കുക ചെയ്തത്. ഇനിയിപ്പോൾ കുറച്ച് വാങ്ങണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ബ്രൂണോ നമ്മുടെ രാജയും മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ അമ്മാളുണ്ട്. അമ്മാളു ജസ്റ്റ് ഒന്ന് വിരുന്ന് പോയിരിക്കുകയാണ് കേട്ടോ. രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ വരൂ.
അമ്മാളു എന്ന് പറഞ്ഞാൽ നമ്മുടെ പേർഷ്യൻ കാറ്റാണ്. അപ്പം അതിനി ടു ഡേയ്സ് കഴിഞ്ഞിട്ടേ വരൂ, ഇപ്പോൾ ഇവിടെ ഇല്ല. അപ്പോൾ ബ്രൂണോയുടെ ബഹളമൊക്കെ കഴിഞ്ഞു, ബ്രൂണോ ശാന്തനായി. പക്ഷെ നമ്മുടെ രാജ ഇപ്പോഴും ശാന്തനായിട്ടില്ല. രാജ അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു, എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. അപ്പം ഞാൻ ഒരു വീഡിയോ ആയിട്ട് എടുത്തതാണ്. ബ്രൂണോയുടെ കരച്ചിലൊക്കെ കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ബ്രൂണോനെ എൻ്റെ രാജേനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും, ഈ വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ thank you.